Don't be sad എന്ന പുസ്തകത്തിലെ ഒരു ഭാഗത്തിലേക്ക് നമുക്കിന്ന് ഒന്നുകൂടെ നോക്കാം, അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വീട് മതി. ഒറ്റ നോട്ടത്തിലതുണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷേ ഇതിന് നല്ല ആഴമുണ്ട്, ശരിയല്ലേ? എന്താണ് ഈ വീട് കൊണ്ട് ശരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും. അത് അതൊരു കെട്ടിടം മാത്രമല്ല. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസ്, മനസ്സിന്റെ ഒരു ശാന്തത കിട്ടുന്ന ഒരിടം, അങ്ങനെയൊക്കെ പറയാം.
ആ, മനസ്സിലായി.
ഉം. ഈ ആശയം പ്രധാനമായിട്ടും പറയുന്നത് ഈ പുറത്തുള്ള ആവശ്യമില്ലാത്ത ഇടപെടലുകൾ, പിന്നെ തിന്മകൾ, അതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞുമാറി നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കാനാണ്.
അതെ അതെ.
തിന്മയിൽ നിന്നും അതിന്റെ ആൾക്കാരിൽ നിന്നും, പ്രത്യേകിച്ച് ഒരു വിവേകവുമില്ലാത്ത സംസാരം, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ, അതിൽ നിന്നൊക്കെ ഒരു അകലം പാലിക്കാൻ ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
അപ്പോ ഈ മാറി നിൽക്കലെന്ന് പറയുമ്പോൾ അതൊരു ഒരു നെഗറ്റീവ് കാര്യമല്ല, അല്ലേ? അതൊരു പോസിറ്റീവ് ആക്ഷൻ കൂടിയാണ്. പുസ്തകം പറയുന്നത് പോലെ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ നമുക്ക് എന്താ പറയാ, ചിന്തിക്കാൻ സമയം കിട്ടും.
അതെ,
കാര്യങ്ങൾ മനസ്സിലാക്കാൻ, അറിവിന്റെ ഒരു ലോകത്ത് സഞ്ചരിക്കാൻ അങ്ങനെ ഒരു അവസരം കിട്ടുന്നുണ്ട്. നമ്മളെ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് മാറ്റിക്കളയുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് അതൊരു ചികിത്സ പോലെയാണെന്നും പറയുന്നുണ്ടല്ലോ.
വളരെ ശരിയാണ്. പുസ്തകത്തിൽ അതിനെ പറയുന്നത് ഹൃദയത്തിന്റെ ചികിത്സകർ നിർദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഔഷധം എന്നാണ്. അതായത് ഈ ആത്മീയമായ പ്രശ്നങ്ങൾക്ക്, പ്രലോഭനങ്ങൾക്കൊക്കെയുള്ള ഒരു ഒരു മരുന്ന്.
ഉം.
ഈയൊരു ഒഴിഞ്ഞിരിപ്പ് അല്ലെങ്കിൽ ഏകാന്തത, അത് നമ്മുടെ ചിന്തകളെ കുറച്ചുകൂടി ഉത്തേജിപ്പിക്കും. നമ്മുടെ ഈമാൻ, അതായത് വിശ്വാസം, അത് കൂട്ടാനും പിന്നെ നമ്മൾ ചെയ്ത തെറ്റുകളോർത്ത് പശ്ചാത്തപിക്കാൻ, തൗബ ചെയ്യാൻ, ദൈവസ്മരണയിൽ ദിക്റിൽ മുഴുകാൻ, ഇതിനൊക്കെ ഇത് സഹായിക്കും.
അതെ.
ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ ഒന്ന് ശുദ്ധീകരിക്കാനുള്ളൊരു അവസരം കൂടിയാണിത്.
പക്ഷേ ഒരു സംശയം, എല്ലാ സാമൂഹിക ബന്ധങ്ങളും അതൊക്കെ ഒഴിവാക്കണമെന്നാണോ ഇതിന്റെ അർത്ഥം? കാരണം നമ്മളൊരു സാമൂഹിക ജീവിയാണല്ലോ.
അയ്യോ അല്ല, അതല്ല. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പുസ്തകം തന്നെ അത് പറയുന്നുണ്ട്, എല്ലാ കൂടിക്കാഴ്ചകളും മോശമല്ല. ഉദാഹരണത്തിന് ഇപ്പോ ജമായത്ത് നമസ്കാരം.
ആ, സംഘടിത നമസ്കാരം.
അതെ. പിന്നെ അറിവ് പങ്കുവയ്ക്കുന്ന സദസ്സുകൾ, നല്ല കാര്യങ്ങൾക്കുള്ള കൂട്ടായ്മകൾ, ഇതൊക്കെ നല്ലതാണ്, പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യങ്ങളാണ്.
ഓക്കെ.
ഒഴിവാക്കാൻ പറയുന്നത് ഒരു ഉപകാരവുമില്ലാത്ത, വെറുതെ സമയം കളയുന്ന, നമ്മളെ ചിലപ്പോ തിന്മയിലേക്ക് വലിച്ചിഴക്കാൻ സാധ്യതയുള്ള കൂട്ടുകെട്ടുകളാണ്.
അതെ, അതാണ് അതാണ് പോയിന്റ്. ഒരു വിവേചനവുമില്ലാതെ എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നതിലെ അപകടങ്ങൾ, അതിനെപ്പറ്റി പുസ്തകം പറയുന്നുണ്ട്. സമയം വെറുതെ കളയുന്നവർ, നുണ പറയുന്നവർ, കുഴപ്പങ്ങളുണ്ടാക്കുന്നവർ, അങ്ങനെയുള്ളവരുമായി കൂട്ടുചേർന്നാൽ നമ്മുടെ ഒരു മനസമാധാനം, നമ്മുടെ നിലപാടുകൾ, അതൊക്കെ അപകടത്തിലാവും.
അതെ,
ശരിക്കും നമ്മുടെ എനർജി പോവല്ലേ?
കൃത്യം.
അത്തരം കൂട്ടുകെട്ടുകളുടെ ഒരു ഒരു ദോഷകരമായ സ്വാധീനത്തെക്കുറിച്ച് വ്യക്തമാക്കാൻ വേണ്ടി പുസ്തകത്തിൽ സൂറത്തു തോബയിലെ ഒരു ആയത്ത് നയൻ പോയിന്റ് ഫോർ സെവൻ ഉദ്ധരിക്കുന്നുണ്ട്.
ആ അതിന്റെ ഒരു ആശയം എന്താന്ന് വെച്ചാല്, അവർ നിങ്ങളുടെ കൂടെ പുറപ്പെട്ടിരുന്നുവെങ്കിൽ പോലും നിങ്ങൾക്ക് നാശനഷ്ടമല്ലാതെ വേറെ ഒന്നും അവർ കൂടുതൽ തരില്ലായിരുന്നു.
പറയുന്നുണ്ട്,
നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി അവർ നിങ്ങളുടെ ഇടയിലൂടെ ഓടി നടക്കുകയും ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ്.
ഓ
അപ്പോ അതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഈ ദുരുദ്ദേശമുള്ള ആളുകൾ കൂട്ടത്തിൽ ചേർന്നാൽ അത് ഗുണത്തെക്കാളും ദോഷമാണ് ചെയ്യുക എന്നാണ്. അതുകൊണ്ട് നമ്മൾ ആരുടെ കൂടെയാണ് സമയം ചെലവഴിക്കുന്നത് എന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഈ ഒരു ആശയം ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പ്രധാനപ്പെട്ടതാണെന്ന്. നമ്മുടെ ആ ഒരു സ്വന്തം ഇടം നഷ്ടപ്പെടുന്ന പോലെ തോന്നാറില്ലേ ചിലപ്പോ?
തീർച്ചയായും. ഈ പുസ്തകത്തിലെ ഉപദേശം എക്കാലത്തേക്കുമുള്ളതാണ്. നിങ്ങളുടെ മുറിയിൽ, അതായത് നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ സ്പേസിൽ നിങ്ങൾ സ്വയം ശക്തിപ്പെടുക.
ഉം.
വളരെ നല്ല കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ നല്ല സംസാരത്തിനോ അല്ലാതെ പുറത്തിറങ്ങുന്നത് അത് കുറയ്ക്കുക. ഇത് ശരിക്കും നിങ്ങളുടെ ഹൃദയത്തിന് ഒരു ശാന്തത തരും. നമ്മുടെ വിലപ്പെട്ട സമയം ലാഭിക്കാൻ പറ്റും. പിന്നെ ഈ പരദൂഷണം, മോശം കാര്യങ്ങൾ കേൾക്കുക, അതിൽ നിന്നൊക്കെ നമ്മുടെ കാതുകളെയും നാവിനെയും സംരക്ഷിക്കാൻ പറ്റും. ഒരു ഒരു ആത്മീയ കവചം പോലെ.
അപ്പോ നമ്മൾ ഈ ചർച്ച ചെയ്തതിന്റെ ഒരു കാതലെന്താണ്? നമ്മുടെ വ്യക്തിപരമായ ഇടം, നമ്മുടെ സമയം, അതിനെ നമ്മൾ എത്രത്തോളം വിലമതിക്കുന്നു, അതിലാണ് കാര്യം കിടക്കുന്നത് അല്ലേ?
അതെ, അത് തന്നെ. നിങ്ങളുടെ ആ ഒരു ഉള്ളിലെ ലോകത്തിന് അതിന് പ്രാധാന്യം കൊടുക്കുക. ഏറ്റവും അത്യാവശ്യമുള്ള, നമുക്ക് പ്രയോജനമുള്ള ഇടപെടലുകൾക്ക് മാത്രം നമ്മുടെ ഊർജം ചെലവഴിക്കുക.
ശരിയാണ്.
ബാക്കിയുള്ള സമയം അത് നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ദൈവത്തെ ഓർക്കാനുമൊക്കെ മാറ്റിവെക്കുക. ഈ ഒരു ഉപദേശം നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ഹൃദയത്തിന്റെയും സമയത്തിന്റെയും ഒരു കാവൽക്കാരനായിട്ട് നമ്മൾ മാറുക, അതാണ് പ്രധാനം.
നിങ്ങൾക്കായി ഒരു ചിന്ത അതുകൂടി പങ്കുവയ്ക്കട്ടെ. നമ്മളിൽ പലരും, ഞാനടക്കം, ഈ പുറത്തുനിന്നുള്ളൊരു അംഗീകാരം, ഒരു സന്തോഷം, അതിനുവേണ്ടി എപ്പോഴിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും അല്ലേ?
ഉം.
എന്നാൽ ശരിക്കുള്ള സമാധാനവും വളർച്ചയും ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ ആ വീടിന്റെ ശാന്തതയിൽ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ? ആ ഒരു ഉള്ളിലെ ലോകത്തെ വീണ്ടെടുക്കാൻ, അതിനെ ഒന്ന് പരിപോഷിപ്പിക്കാൻ ഇന്ന് നിങ്ങൾക്ക് എന്ത് ചെറിയൊരു മാറ്റം വരുത്താൻ പറ്റും? അതൊന്ന് ചിന്തിച്ചു നോക്കൂ.